ഏവർക്കും FAz Academy an online ട്യൂട്ടോറിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ കോൺഫറൻസിന് ഉപയോഗിക്കുന്ന വെബെക്സ് ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതിലെങ്ങനെ ഒരു യൂസർ ക്രിയേറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമായ പുതിയ വീഡിയോകൾ ഡയറക്റ്റായി ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി വെബെക്സ് ഡൗൺലോഡ് ചെയ്യണം. അതിനായി ഗൂഗിൾ ക്രോമിൽ വെബെക്സ് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. തുടർന്ന് നമുക്ക് കാണാം സിസ്കോ വെബെക്സ് ഡൗൺലോഡ് എന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം Webex meeting download for Windows എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് ആകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഡൗൺലോഡ് ആയതിനു ശേഷം നമുക്ക് ഡൗൺലോഡ്സിൽ കാണാൻ സാധിക്കും വെബെക്സ് ആപ്പ്. ഡബിൾ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് do you want to run this file? Okay, run കൊടുക്കുക. നിങ്ങളുടെ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം യൂസർ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി ഗൂഗിൾ ക്രോമിൽ വെബെക്സ് എന്ന് സെർച്ച് ചെയ്യുക. നമുക്ക് കാണാം Cisco Webex online meeting and video conferencing. Open ചെയ്യുക. ഓപ്പണായി വരുന്ന വിൻഡോയിൽ ജോയിൻ, ഹോസ്റ്റ് എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിന് താഴെയായി സൈൻ അപ്പ് now എന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എന്റർ ഇമെയിൽ അഡ്രസ്, നമുക്ക് ഇവിടെ നമ്മുടെ ഇമെയിൽ അഡ്രസ് എന്റർ ചെയ്യാം. ശേഷം സൈൻ അപ്പ് കൊടുക്കുക. നെക്സ്റ്റ് വിൻഡോയിൽ സെറ്റപ്പ് your Webex meeting, ഇവിടെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് കൺട്രി സെലക്ട് ചെയ്യാം. ഓൾറെഡി ഇന്ത്യ ഇംഗ്ലീഷ് എന്ന് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നെയിം, നമ്മുടെ ഫസ്റ്റ് നെയിം നമുക്ക് ആഡ് ചെയ്യാം. Last name, ശേഷം കണ്ടിന്യൂ. ഓക്കെ, നമുക്ക് കാണാം check your inbox to get started. തുടർന്ന് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ ഇമെയിലിൽ കാണാം. ഓപ്പൺ ഇമെയിൽ, മെയിൽ വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുക. Welcome to Cisco Webex meeting. Okay, create password. ഇവിടെ നമുക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നൽകിയ ക്രൈറ്റീരിയകൾ നിർബന്ധമായും പാലിച്ചിരിക്കണം. മിനിമം 8 ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. അതിൽ small and capital letters, numbers എല്ലാം ഇൻക്ലൂഡ് ചെയ്ത ഒരു പാസ്വേഡാണ് നാം ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ്. ഒന്ന്, നിങ്ങളുടെ നെയിം ആയിരിക്കരുത്, യൂസർ നെയിം ആയിരിക്കരുത്, കമ്പനി നെയിം ആയിരിക്കരുത്. അതുപോലെ തന്നെ your last 3 passwords ആവാൻ പാടില്ല. അതുപോലെ ഈസി ടു ഗസ് വേർഡ്സ്, മറ്റൊരാൾക്ക് ഗസ് ചെയ്യാൻ പറ്റിയ വേർഡ്സ് ആവരുത്. അതുപോലെ തന്നെ 3-ൽ കൂടുതൽ തവണ ഒരു ക്യാരക്ടർ റിപ്പീറ്റ് ചെയ്യാനും പാടില്ല. ഈ പറഞ്ഞ കണ്ടീഷൻസ് ഉള്ള ഒരു പാസ്വേഡാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഞാൻ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് ഇങ്ങനെയാണ്. ആ പാസ്വേഡ് ഞാനിവിടെ നൽകുന്നു. ഓക്കെയാണ്. Confirm password, then continue. ഇനി നമുക്ക് നമ്മുടെ യൂസർ നെയിം നൽകി പാസ്വേഡ് വേണമെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് യൂസർ നെയിം പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യാം. അല്ല എങ്കിൽ നാം ഡൗൺലോഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ആപ്പിൽ നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ആപ്പ് ഓൺ ചെയ്യുക. Cisco webex meetings എന്ന ആപ്പ് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് എന്റർ ചെയ്യുക. Then next, which Webex site do you want to use എന്ന ക്വസ്റ്റ്യന് ആദ്യത്തേതിൽ ടിക്ക് ചെയ്യുക. എന്റർ URL site എന്നുള്ളത് ആവശ്യമില്ല. മീറ്റിംഗ്സ് പാക്ക് 18 എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക. നമ്മുടെ പാസ്വേഡ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. Remember email address, keep me signed in എന്നത് ടിക്ക് ചെയ്തു വെച്ചാൽ നമ്മുടെ സിസ്റ്റം ഓൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും നമ്മളിത് സൈൻ ഇൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സൈൻ ഇൻ കൊടുക്കാം.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ webex open ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് webex open ചെയ്യുക. ഇനി ആരെങ്കിലും ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത് ആ മീറ്റിംഗ് ID നമുക്ക് നൽകുകയാണെങ്കിൽ ആ മീറ്റിംഗ് ID നാം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മീറ്റിംഗ് പാസ്വേഡ് ചോദിക്കും. ആ പാസ്വേഡ് കൂടെ അടിച്ചു കൊടുത്താൽ നമുക്ക് മീറ്റിങ്ങിലേക്ക് കയറാവുന്നതാണ്.